അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലം അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് ചോറും ഗോതമ്പ് പൊടിയും അതേപോലെ തന്നെ തേങ്ങയൊക്കെ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം കൊണ്ട് തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതുണ്ടാക്കണമെന്നുള്ളത് നോക്കാം കേട്ടോ. ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു മുക്കാൽ കപ്പോളം ചോറ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിലാണ് നമ്മൾ മുക്കാൽ കപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതേ അളവിൽ തന്നെ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് അത്യാവശ്യം ഈ ഒരു പലഹാരം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പുഡിങ്ങിൻ്റെ ആ ഒരു ലെവലിൽ ആണ് ഉണ്ടാവുക. പിന്നെ അതേപോലെ തന്നെ അതിലേക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ലേശം ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട, ഒരു പിഞ്ച് ഉപ്പ് മാത്രം നമ്മൾ ആഡാക്കി കൊടുക്കുന്നുണ്ട്. ബാക്കി വന്ന ചോറൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. വളരെ സിമ്പിളായിട്ട് ഒരുപാട് ടൈമൊന്നും എടുക്കാതെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും ചെയ്യും കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ്. അതിനുശേഷം ഞാനിവിടെ രണ്ട് ഏലക്കായ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരു മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇഷ്ടമില്ലാത്തവരത് ചേർത്ത് കൊടുക്കുകയും വേണ്ട. ഇനിയിപ്പോൾ ചെറിയ ജീരകമാണ് ഇഷ്ടം എന്ന് വെച്ചെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാകും. അതിനുശേഷം മിക്സിയുടെ ജാറിൽ നല്ല പോലെ നമ്മൾ ഫൈനായിട്ടതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ഒരളവിലാണ് നമുക്ക് അരഞ്ഞ് കിട്ടുന്നത്. ഇത് വെറും മൂന്ന് പലഹാരത്തിന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കാവുന്നതാണ് ഇൻഗ്രീഡിയൻസൊക്കെ. പിന്നെ നമ്മൾ ചെറിയ രണ്ട് ഒരച്ച് ശർക്കരയും ഒന്നിൻ്റെ പകുതി ശർക്കരയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് മധുരത്തിന് ആവശ്യമായിട്ട് നമുക്ക് ഒന്ന് ഉരുക്കിയെടുക്കാം. ഉരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനതൊന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പൊട്ടിച്ചെടുത്തത് ഏകദേശം എന്താ ആ ഒരു കപ്പിൽ അതേ അളവിൽ തന്നെയാണുള്ളത്. ഇനി ജസ്റ്റ് അതൊന്ന് ഉരുകി കിട്ടാനുള്ള വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതാ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഉരുക്കിയെടുക്കണം. ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മതിയാകും. കാരണം ഇതൊരുപാട് തിളച്ച് നമുക്ക് നല്ലപോലെ കട്ടിയാവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടിയാൽ തന്നെ നമുക്ക് കറക്റ്റായിട്ട് ആവും. ആ ഒരളവിൽ മതി. വെള്ളം ഒരുപാട് കട്ടിയാവണ്ട.
ഇപ്പോൾ അതാ ഇത് തിള കയറി വരുന്നുണ്ട്. തിള നല്ലപോലെ കയറി വന്നാൽ നമുക്കിതൊക്കെ അലിഞ്ഞ് കിട്ടും. ഇതാ ഇത്രയും ആയാൽ മതി. ഇപ്പോൾ നമുക്കിത് മൊത്തമായിട്ടും അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഈ ഒരളവിൽ നമ്മളെ കട്ടൻ ചായൻ്റെയൊക്കെ ആ ഒരു പരുവത്തിലാണ് ഇത് കിട്ടേണ്ടത്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ആക്കിയിട്ട് ഇത് നേരെ ഈ ചൂടോട് കൂടി തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച നമ്മുടെ മാവിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നല്ല പോലെ ലൂസിലാണ് നമ്മുടെ മാവ് വേണ്ടത്. അപ്പോഴേ നമുക്ക് പുഡിങ്ങിൻ്റെ ആ ഒരു ടെക്സ്ചറിലാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് നല്ലപോലെ കട്ടിയായി പോകും. കുറച്ചും കൂടിയൊക്കെ നല്ല ടൈറ്റിലാണെന്നുണ്ടെങ്കിൽ കട്ടിയായി പോകും. നല്ല പോലെ ഇളക്കി യോജിപ്പിക്കണം. കാരണം നല്ല പോലെ ചൂടിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ മാവ് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഒഴിച്ച് കഴിയുമ്പോൾ തന്നെ കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇതാ ഇപ്പം ഇതിലത്തെ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നല്ലപോലെ അതിൽ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ലൂസിലാണ് ഇപ്പോൾ നമുക്കുണ്ടാകുക. ഒരു അഞ്ച് മിനിറ്റോളം കഴിയുമ്പോഴേക്കും ഇതൊന്നും കൂടി ഒന്ന് കുറുകി വരും. ഇനി നമ്മൾ ആദ്യം തന്നെ ഒരു പാന് അടുപ്പത്ത് വെക്കുന്നുണ്ട്. ചട്ടി ചൂടായ ശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അതാ ഇത് ഉരുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു രണ്ട് മൂന്ന് ഗ്രാമ്പു, രണ്ട് ഏലക്കായ, അതേപോലെ തന്നെ കുറച്ച് പട്ടയും ഒന്ന് പൊട്ടിച്ചെടുത്താൽ മാത്രം മതി. ഇത് ഇതിൽ തന്നെ ഇടേണ്ട ആവശ്യമില്ല. ചെറിയൊരു ഫ്ലേവർ, ഈ ഒരു മസാലേൻ്റെ ചെറിയൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, വല്ലാതെ ഒന്നും വേണ്ട. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുക്കാം ഈ ഒരു എണ്ണയിൽ. ഇത് ഇത്രയും കഴിഞ്ഞാൽ ഇതാ ഇതിൽ നിന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതിന് നമുക്ക് വേറെ എന്തെങ്കിലും ആവശ്യത്തിന് യൂസ് ചെയ്യാം. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എണ്ണ നമുക്ക് അതിൻ്റെ ഒരു ഫ്ലേവറായി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതാ നേരത്തെ തന്നെ നമ്മളെടുത്ത തേങ്ങേൻ്റെ രണ്ട് മൂന്ന് പൂള് മാത്രമാണ് നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അതതാ ഇതുപോലെ ചെറുതാക്കി ഒന്ന് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ ഒന്ന് നല്ല ബ്രൗൺ കളറാവണ വരെ, എന്നാൽ കരിഞ്ഞു പോകുകയും അരുത്. ആ ഒരു രീതിയിൽ നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇത് ഏകദേശം നമ്മൾ ഒരു മിനിറ്റോളൊക്കെ ആക്കുമ്പോൾ നമുക്കിതാ ഈ ഒരു അളവിൽ കിട്ടും. അപ്പോൾ നമ്മൾ ചെറിയ രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്.
അത് നമ്മളിതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഈ കൂട്ടത്തിൽ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഈ ഒരു തേങ്ങ നമുക്കൊന്നും കൂടി ആവാണ്ട് ആ ഒരു ടൈം കൊണ്ട് നമ്മുടെ ഉള്ളിയും കറക്റ്റായി കിട്ടും. ഉള്ളി നേരത്തെ തന്നെ ഇട്ട് കൊടുത്താൽ നമ്മുടെ തേങ്ങ ആയി കിട്ടുമ്പോഴേക്കും നമുക്ക് നല്ല പോലെ കരിഞ്ഞു പോകും. അപ്പോൾ രണ്ടും ഒന്നിച്ചിട്ട് കൊടുക്കരുത്. ഇതുപോലെ ഏകദേശം നമ്മുടെ തേങ്ങ നമുക്ക് വാങ്ങാനായി കഴിയുമ്പോൾ ആ ഒരു ടൈമിൽ വേണം ഈ ഒരു ഉള്ളി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. തേങ്ങയുടെ കൂട്ടത്തിൽ നമ്മൾ ഉള്ളി ചേർത്ത് കൊടുക്കുമ്പോഴുള്ളൊരു പ്രത്യേകത, അതിൻ്റെ ഓരോ ഇതും വേറിട്ട് വേറിട്ട് നമുക്ക് കിട്ടും. നമ്മൾ ഒന്നിച്ച് മൂപ്പിച്ചെടുക്കണതിനേക്കാളും ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെ വേറിട്ട് കണ്ടോ, ഇപ്പോൾ ഓരോ തേങ്ങേൻ്റെ അപ്പുറം അപ്പുറമായി വരുമ്പോൾ ഇത് നല്ലപോലെ കരിഞ്ഞു പോകാതെ എല്ലായിടം ഒരുപോലെ ഫ്രൈ ആയി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് തേങ്ങേൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളിതിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരളവിൽ ആക്കി കൊടുക്കുമ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ടും പെട്ടെന്ന് നമ്മുടെ ഉള്ളിയും ആ ഒരു കളറായിട്ട് മാറും. ഇതാ ഇപ്പോൾ നമുക്ക് ആ ഒരു കളറ് കിട്ടിയിട്ടുണ്ട്. ഓവറായിട്ടിത് ആവാൻ നിൽക്കണ്ട. അപ്പോൾ നമുക്ക് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഫ്ലേവറേ മാറും. അപ്പോൾ അതാ അത് നമ്മൾ നേരെ കോരിയിട്ട് അതിൽ നിന്നൊരു കാൽ ഭാഗം നമ്മുടെ നേരത്തെ തന്നെ മാറ്റി വെച്ച നമ്മുടെ ആ ഒരു ഇതിൽക്കാക്കിയിട്ടുണ്ട്. കാൽ ഭാഗം മാത്രം ആക്കിയാൽ മതി കേട്ടോ. ബാക്കി നമ്മളവിടെ വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ടൈം നമ്മളത് എണ്ണയിൽ ചട്ടിയിൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാ ഈ ഒരളവിൽ ഇപ്പോൾ കണ്ടോ, ഒന്നും കൂടി ഒന്ന് സ്മൂത്തായി വന്നിട്ടുണ്ട് നമ്മുടെ മാവ്. നേരത്തെ നമ്മൾ ആക്കുമ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ലൂസിനേക്കാളും സ്മൂത്തായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു ചട്ടി തന്നെ നല്ല പോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിൽക്കാണ് നമ്മൾ ഈ ഒരു മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. മാവ് ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ മുമ്പേ ഒരു പിഞ്ച് അപ്പസോഡ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്, പെട്ടെന്ന് വേകാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ യൂസ് ചെയ്യണത്. പിന്നെ ഈ ഒരു സോഫ്റ്റ്നെസ് എന്തായാലും പോവില്ല. നമ്മളിതിലേക്ക് ഗോതമ്പ് പൊടിയും ചോറാണല്ലോ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നല്ലപോലെ ചൂടായ ചട്ടിക്ക് നമ്മളിത് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച് കൊടുത്തപ്പം തന്നെ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക്, വെരി ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അടി കരിഞ്ഞു പോകും. നന്ന ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കുക. അതിന് ശേഷം നമ്മളിത് അടച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ച് ടൈം വേവിച്ചെടുക്കുമ്പോൾ മുകളൊക്കെ നമുക്കൊരു പുഡിങ്ങിൻ്റെ ആ ഒരു ഫ്ലേവറും ആ ഒരു ടേസ്റ്റും പുഡിങ്ങൊക്കെ കഴിക്കണ പോലെ ആയിട്ടാണ് കിട്ടുക. അപ്പോൾ ഒത്തിരി നേരമൊന്നും റിസ്ക് എടുക്കാതെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. പിന്നെ ഇതിന് നല്ലൊരു കടിക്കാനൊക്കെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ തന്നെ മാറ്റി വെച്ച ആ ഒരു തേങ്ങാക്കൊത്തും ഉള്ളിയും കൂടി ഇതിൻ്റെ മുകളിൽ ഇതാ അതുപോലെ ഒന്ന് വെതറി കൊടുക്കാം. ഇനി നമ്മൾ ലോ ഫ്ലെയിമിലേക്കാക്കി വെച്ചിട്ട് നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ.
ഇത് അടച്ചു വെച്ച് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വരെ നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും ഇടരുത്, കാരണം അടിഭാഗം കരിഞ്ഞു പോകും. അപ്പോൾ അടിഭാഗം കരിഞ്ഞു പോവുകയും ചെയ്യും. പിന്നെ മുകൾ ഭാഗം നമുക്ക് ശരിക്കൊരു ആവാത്ത പോലെയാവും. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആക്കിയെടുക്കണത് കേട്ടോ. ഇപ്പോൾ ഏകദേശം രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് തുറന്ന് നോക്കുമ്പോൾ കണ്ടോ, മുകൾ ഭാഗമൊക്കെ വെന്തിട്ടുണ്ട്. പക്ഷെ ഒന്നും കൂടി ഒന്ന് ആവാണ്ട്, കാരണം നമ്മൾ തൊടുമ്പോൾ കൈ ഒട്ടിപ്പോരരുത് ആ ഒരു രീതിക്ക്. എന്നാലും ഇത് നല്ല ആ ഒരു പരുവത്തിലാണ് ഉണ്ടാവുക. തൊട്ടാൽ നമ്മുടെ കൈമ പോരും തോന്നും, ആ ഒരു പരുവത്തിലാണ് നമുക്കൊരു സ്നാക്ക് ഉണ്ടാവുക. കണ്ടോ, ഇത് നമുക്ക് നമ്മൾ തൊടുമ്പോൾ തന്നെ അറിയാൻ പറ്റും, അത്രയും സ്മൂത്തായിട്ടുള്ള ഒരു ഐറ്റമാണ്. വായിലിങ്ങനെ അലിഞ്ഞിറങ്ങി പോകും നമ്മൾ കഴിക്കുമ്പോൾ, അത്രയും നല്ല ടേസ്റ്റാണ്. പിന്നെ തേങ്ങ ഉള്ളതുകൊണ്ട് മാത്രം നമുക്ക് അടിക്കാൻ കിട്ടും. നല്ല ഫ്ലേവറാണ്. കണ്ടോ, ഇതിപ്പോൾ വെന്തിട്ടുണ്ട്. കാരണം മേലെ തൊടുമ്പോൾ നമുക്ക് കയ്യിലൊട്ടണില്ല. പക്ഷെ ഇത് നമുക്ക് ഇങ്ങനെ ഒന്നിച്ച് കോരിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അങ്ങനെ ചട്ടി കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്നിങ്ങനെ ഇതാക്കി. ഇപ്പോൾ കണ്ടോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഹലുവൻ്റെ ലുക്കൊക്കെ തോന്നണില്ലേ? ആ ഒരു പരുവത്തിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു സ്നാക്ക് ഉള്ളത്. ഞാൻ ഈ ഉണ്ടാക്കിയ അളവിൽ ഇപ്പോൾ ഉണ്ടാക്കിയെടുത്ത ആ ഒരു വലിപ്പത്തിൽ നമ്മൾ മൂന്നെണ്ണമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഞാനതൊന്ന് പൊട്ടിക്കണ വീഡിയോയും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ബാക്കി ഇതേ പരുവത്തിൽ തന്നെ നമ്മൾ ചുട്ടെടുക്കുകയാണ് ചെയ്യണത്. ഇതിൻ്റെ മുകളിലേക്കും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിലിടാൻ ആരും മറന്നു പോവരുത് കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടില്ല എന്നുണ്ടെങ്കിൽ മധുരവും അപ്പസോഡയൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് അടിഭാഗം കരിയാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാനിത് ആയതിൻ്റെ ഇതൊന്ന് നിങ്ങൾക്ക് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഒരു പുഡിങ്ങുമൊക്കെ നമ്മൾ തൊട്ട ആ ഒരു പരുവത്തിലാണ് ഉള്ളത്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണുള്ളത്. ഉൾഭാഗമൊക്കെ നമുക്ക് കറക്റ്റ് ആ ഒരു ടെക്സ്ചറിൽ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ സ്പൂൺ വെച്ചിട്ട് തന്നെ നമുക്കിതുപോലെ കഴിക്കാൻ പറ്റും. ഇങ്ങനെ ഹലുവയൊക്കെ കഴിക്കണ പോലെ ആ ഒരു ഫ്ലേവറാണ് നമുക്കിതിനുള്ളത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാനൊന്നും മടിച്ചു നിൽക്കരുത്. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.